ഹായ് കൂട്ടുകാരെ, ഇത് ശാലിനി എൻ്റെ കൂട്ടുകാരി. അപ്പം ഞങ്ങൾ ചേച്ചിക്ക് വേരിക്കോസ് വെയിൻ്റെ പ്രശ്നമുണ്ട് കേട്ടോ. അങ്ങനെ അതിന് അതിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി ഞങ്ങൾ അമ്പാടി ക്ലിനിക്ക് കൊട്ടാരക്കര, അവിടെ ചേച്ചി ചേച്ചിക്ക് അറിയാവുന്ന ക്ലിനിക്കാണ്. പണ്ട് തൊട്ടേ ചേച്ചി അവിടെയാണ് വരുന്നത്. അവിടെ ഇത് മാത്രമല്ല ഒരുപാട് ചികിത്സകളുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അവിടെ വന്നതാണ്. കാരണം ചേച്ചി കുറേ നാളുകൊണ്ട് വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ തീരെ വയ്യ, നിൽക്കാൻ വയ്യ, ഒന്നിനും വയ്യ, ഭയങ്കര കഴപ്പും. നമ്മൾ അല്ലെങ്കിലും നമ്മളങ്ങനെ തന്നെയാണല്ലോ, അങ്ങേയറ്റം എത്തുമ്പോഴല്ലേ നമ്മൾ പോകത്തുള്ളൂ. നമുക്ക് ഒട്ടും വയ്യ, തീരെ നിവൃത്തിയില്ലാന്ന് വരണം. എന്നാലും നമ്മൾ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ വേണ്ടി നമ്മൾ പോകത്തുള്ളൂ. ആ സമയത്ത് നമ്മൾ എങ്ങനെയായാലും പൈസ ഒപ്പിക്കും. പക്ഷെ അതുവരെ നമ്മൾ എന്തെങ്കിലുമൊക്കെ മുട്ടാപ്പോക്ക് ന്യായങ്ങളൊക്കെ ആയിട്ട് നമ്മളങ്ങ് പോകും. ഇത് ഈ കാണുന്നതെല്ലാം ചേച്ചിയെ അതിൻ്റെ ചികിത്സയ്ക്കായിട്ട് അങ്ങ് ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റിയ സമയത്ത് ഞങ്ങൾ അവിടെ ഇരുന്ന് എടുത്തതാണ് കേട്ടോ. ഇത് ചേച്ചിയുടെ മോനാ അമൻ. ചേച്ചിയുടെ മോനെന്നല്ല, എൻ്റെ മോനും കൂടെയാ. അത് പെറ്റമ്മ, ഇത് വളർത്തമ്മ. അങ്ങനെ അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുന്ന് ഇൻസ്റ്റയിൽ ഇങ്ങനെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് കാണാൻ സമയം പോകണമല്ലോ. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് വിശന്നു. ചേച്ചി അപ്പോഴും ഓപ്പറേഷൻ തിയേറ്ററിനകത്ത് തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഒരു മസാല ദോശ കഴിച്ച്. ഉച്ചയ്ക്കാണ് കേട്ടോ, നട്ടുച്ച ഉട്ട ഉച്ച കഴിഞ്ഞു മസാല ദോശയാണ് കഴിച്ചത്. കാരണം ചോറ് വേണ്ടായിരുന്നു. തിരിച്ചു വന്നപ്പോഴത്തേക്ക് എന്താണ്ട ചേച്ചി പുറത്തിറക്കി. ആ ചിരിക്കുന്ന കണ്ടില്ലേ? അപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ, വേദന ഉണ്ടെങ്കിലും നമുക്ക് സഹിക്കാവുന്ന വേദനയിലാണ്. അപ്പോൾ ആരെങ്കിലും അങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ കഴിവതും കൊണ്ടുപോകണം കേട്ടോ. നല്ല ക്ലിനിക്കാണ്, കൊട്ടാരക്കരയാണ്, അമ്പലത്തിനടുത്താണ് അമ്പാടി ക്ലിനിക്ക് എന്നും പറഞ്ഞിട്ട്.
വേഗം നട, നടക്ക്, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്ക്, വേഗം നട.
ആണ്ട് ചേച്ചിയെടുത്ത് നടക്കാൻ പറഞ്ഞ്.
എല്ലാം റീൽസിൽ പോലെ ഭഗവാനെ.
പോട്ടെ, വാ, നടക്ക് നടക്ക്, തിരിച്ചു വാടാ. കമ്പെടുത്ത് കമ്പെടുത്ത് പറ്റിയ പറ്റിയ സമയമാണ്.
ഉണ്ട്.
ചേച്ചിയുടെ
മോനെ, പവർ ബാങ്ക് എടുത്ത് കുത്ത്.
എവിടെ?
ആ പിന്നെ ഇതിലുണ്ട്, ബാഗിൽ കിടക്കും.
ഇതെന്തുവാ ഇത്? ഒരു ഇഞ്ചക്ഷൻ ക്യാനുല എടുക്കുന്നേ, ഡയറക്റ്റ് കുത്ത് വന്നോടെ പിന്നെയും വേണ്ടിയില്ല.
അത് മരുന്ന് തോനെയുണ്ടല്ലോ, കേറുമ്പോ വേദന എടുക്കുന്നതായിരിക്കും.
ഇച്ചിരി കോട്ടൺ എടുത്തരാൻ പറ്റില്ല.
അതെ, ഇതെന്തിനാന്നറിയാവോ? എന്തെങ്കിലും നമ്മുടെ അടുത്ത് പറഞ്ഞോണ്ടിരുമ്പോ ഈ വീഡിയോ അങ്ങ് കാണിച്ചൊക്കെ ഇഞ്ചക്ഷൻ എടുത്തപ്പോ കരഞ്ഞെന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞല്ലോ. ഇത് എന്തിന്റെയാടാ ഇത്? വേദനയുടെ വല്ല ഇതുവാണോ?
ഇത് ആന്റിബയോട്ടിക്കാ.
ആന്റിബയോട്ടിക് ആണോ?
അത് കയറുമ്പോ ചെറിയൊരു പെയിൻ വരും.
ആ, ചെറിയൊരു പെയിൻ വരുമല്ലോ അത്. അതാ.
കോൺസെൻട്രേഷൻ കൂടുതലാണ് അതിന്.
ആ ചേച്ചി പത്ത് ദിവസം കഴിഞ്ഞ് വരുമ്പോ ഒന്നും മേടിച്ചു കൊടുക്കല്ലേ ചേച്ചി?
ഇല്ല, ആർക്ക്? എനിക്കോ?
ആ.
എങ്കിൽ ഞാൻ ശരിയാക്കും ഞാൻ.
ഞാൻ.
ചേച്ചി രാവിലെ മാത്രമേ കഴിച്ചിട്ടുള്ളായിരുന്നു. അപ്പം ഞങ്ങളത് ഉച്ചയായപ്പോൾ ഞങ്ങൾ പോയി കഴിച്ചല്ലോ. പക്ഷേ ചേച്ചിക്കും കഴിക്കാൻ ആ സമയത്ത് കഴിക്കാൻ പിന്നെ പറ്റിയില്ല.
ഓനാണോ ചെയ്യുന്നത്?
പിന്നെ ഞങ്ങൾ വന്നൊരു ബേക്കറി കയറി ജ്യൂസും കട്ട്ലറ്റും ബനാന പപ്സുമാണ് കഴിച്ചത്. അവിടെ അവിടെ പ്രത്യേകിച്ച് മുട്ട പപ്സും ഒന്നും ഇല്ലായിരുന്നു. അത് മാത്രമല്ല വേറെ എവിടെയെങ്കിലും ഇറങ്ങി ഇറങ്ങി കഴിക്കണമെന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ചേച്ചി ഇരുന്നത്. പക്ഷേ പിന്നെ ഓട്ടോ, ഞങ്ങൾ ഓട്ടോയിലാണ് വന്നത്. അപ്പോൾ ഓട്ടോക്കാരന് സമയമില്ല. വൈകുന്നേരത്തെ ഒരുപാട് താമസിച്ചായിരുന്നു. ഒരു പ്രതീക്ഷിച്ച സമയത്തിനെക്കാട്ടും ഒരുപാടായി. അത് കാരണം സ്കൂൾ ഓട്ടോ ഒക്കെ ഉള്ളത് കൊണ്ട് ഓട്ടോക്കാർക്ക് പോ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് കാരണം വിചാരിച്ചു ഞങ്ങളെന്നാൽ ഒരു ജസ്റ്റ് ചേച്ചിക്ക് വിശക്കുമല്ലോ, അതുകൊണ്ട് ചേച്ചിക്ക് മാത്രമല്ല ഞങ്ങളും കഴിച്ച്. അങ്ങനെ അതെല്ലാം കഴിച്ചിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്കാണ് പോയത്. ഇത് അമൻകുട്ടനാണ്. അമൻകുട്ടനാണെങ്കിൽ അവന് ഷാർജ വേണം, അത് വേണം, ഇത് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഇരിക്കുകയായിരുന്നു. പക്ഷേ സമയമില്ല. ഇതിപ്പം തൽക്കാലത്തേക്ക് വിശപ്പടക്കാൻ വേണ്ടി മാത്രം എന്തെങ്കിലും മേടിച്ച് തരാം, ബാക്കി പിന്നെ എന്തെങ്കിലും മേടിച്ച് തരാം എന്നും പറഞ്ഞുകൊണ്ട് പിന്നെ ഞങ്ങൾ അവിടെ അങ്ങ് നിർത്തി. ഈ ഇത്രയത്തിൽ നിൽക്കി നിർത്തി വീട്ടിലേക്ക് പോയി.
അവിടെ വെച്ച് ഗംഗയിൽ നിന്നും ഒരു പ്രത്യേക തരം സൈക്കിക് വൈബ്രേഷന്റെ അനുഭവം എനിക്ക് കിട്ടാൻ തുടങ്ങി.
ഇത് ഞങ്ങൾ അവിടെ നിന്ന് റീൽസ് എടുത്തതാട്ടോ.
വേദനയോടെ ഞാൻ മനസ്സിലാക്കി.
ബൈ.